ഉഗ്രൻ സ്ക്രിപ്റ്റ്. ഇവർ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. ഇങ്ങനത്തെ സിനിമകൾ കുറവാണ്. ക്ലാസിക് മൂവിയാണ്. പക്ഷെ എന്ന് പറഞ്ഞാൽ ആരും കാണാതെ ഇരിക്കരുത്. മനസ്സിലായില്ല? ഒരുപാട് ഫിലിം ഫെസ്റ്റിൽ പോയിട്ട് എല്ലാവരും വിചാരിക്കും ഒരു ആർട്ട് മൂവിയാണ് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല.
പിന്നെ എനിക്ക് പറയാനുള്ളത് സോമന്റെ ക്രാന്തി ശേഷം അടുത്ത ഹിറ്റാണ് ആട്ടം. ഒരു ബമ്പർ ഹിറ്റാണ്. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ വിനയ് ഫോർട്ടിന്റെ ഒരു അല്ല അല്ല ഇതില് ന്യൂസിലേക്ക് കണ്ടു, റെസ്പോൺസ് കേട്ടു.
കണ്ടോ? ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഞാൻ കണ്ടില്ലല്ലോ. എന്നാ ന്യൂസിൽ കണ്ടു.
അപ്പൊ കണ്ടപ്പോൾ ഒരു ആ സിനിമ ഇഷ്ടമായിട്ടുണ്ട്.
സിനിമ ഇഷ്ടമല്ല അല്ലേ?
ആ, ഇതില് അടുത്തൊരു മമ്മൂട്ടിയാട്ടോ താങ്കൾ ഇത് സിനിമയിലുണ്ട്. മമ്മൂ മമ്മൂക്കയെ പോലുള്ള ആളുകളാണ് വ്യത്യസ്ത റോളുകൾ ചെയ്യുന്നത്.
അടുത്ത ഒരു മോഹൻലാൽ ഫാനാണ്.
മനസ്സിലായോ? Thank you.
അല്ല, ഇത് എനിക്ക് പറയാനുള്ളതാ, ആരും ആർട്ട് ഫിലിമാ പറഞ്ഞ് കാണാതിരിക്കരുത്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
ഇത് ഇത് ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ സിനിമ ചെയ്തപ്പോഴേ ഇതൊരു ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള കമേഴ്ഷ്യൽ സിനിമയാണെന്നുള്ള തരത്തിൽ തന്നെ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ആ ആ രീതിയിൽ ആ രീതിയിലാണ് ഇത് വെറുതെ ആർട്ട്
സിനിമ ഇതിന്റെ മെറിറ്റ് കൊണ്ടിട്ടാണ് സിനിമ അവാർഡിന് അവാർഡിന് പരിഗണിച്ചതും കിട്ടിയത്.
ആ ആ
ഈ സിനിമ ആബ്സല്യൂട്ട് കമേഴ്ഷ്യൽ സിനിമ തന്നെയാണ്.
കൊമേഴ്സ് പടമാണ്, ഒരു ലാഗും ഇല്ല, ഫുൾ എൻഗേജിങ് ആണ്.
അതാണ് ഇതിന്റെ പിറകിൽ ഈ പറയുന്ന പോലെ ഒരു മുകുന്ദനുണ്ണിയുടെ വലിയ പ്രൊഡ്യൂസർ ഉണ്ട്, അല്ലെങ്കിൽ പറയുന്ന പോലെ ഇത് ആബ്സല്യൂട്ട് കമേഴ്ഷ്യൽ ഫോർമാറ്റിലാണ്
അല്ല, ചിലപ്പോൾ തെറ്റിദ്ധാരണ വരും ഫിലിം ഫെസ്റ്റിൽ പോയെന്ന് പറഞ്ഞാൽ. പക്ഷേ എല്ലാവരും കാണേണ്ട കാണേണ്ട മൂവിയാണ്, ഒരു ക്ലാസിക് മൂവിയാണ്.
നൂറ് ശതമാനം. ഇപ്പോ അതിയായ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ നമ്മൾ ബുക്ക് my ഷോയിലൊക്കെ നിറച്ച ഹൗസ്ഫുൾ ഷോസ് ഓൾറെഡി ആയി.
ഓൾറെഡി
അപ്പോ അ- അപ്പൊ തന്നെ ഞങ്ങൾ ഹാപ്പിയാണ്.
അല്ല, എല്ലാവരും തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ഉഗ്രനാണ്, എല്ലാം കൂടെ നല്ല പോയി. ഇത് കുഴപ്പം തെറ്റിദ്ധാരണ വരും, ഇത് ഫിലിം ഫെസ്റ്റിലും പോയി.
ഇനി തെറ്റിദ്ധാരണ ഇല്ല ആറാട്ടണ്ണ.
അല്ല, പടം കാണാൻ പടം പടം കാണണം, എല്ലാവരും പടം കാണണം പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം നമ്മുടെ കണ്ട ആള് ഇപ്പൊ എനിക്ക് ആറാട്ടണ്ണ നിങ്ങളെ പടം കണ്ടു, പടം കണ്ടു കഴിയുമ്പോ നിങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നില്ലേ?
പടം കാണുമ്പോഴാണ് മനസ്സിലാവണം. ഇപ്പൊ ഞാൻ തന്നെ ഞാൻ തന്നെ വിചാരിച്ചു. ആ
ഇതുപോലെ ഈ സിനിമ കണ്ട ഓരോ ആളുകളും റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
ആ അല്ല, എന്തോ കുഴപ്പമില്ല.
അവർ ഈ സിനിമേനെ പ്രൊമോട്ട് ചെയ്യുന്നു.
ഇത് ആർട്ടിന് നമ്മൾ മുൻധാരണയോടെ ആൾക്കാർ കാണാതിരിക്കുക. കാണണം, കാണുമ്പേ മനസ്സിലാവുള്ളൂ. ഞാൻ കണ്ടുകൊണ്ട് പറഞ്ഞു, നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. മൂവിയാണ് വിചാരിക്കും, എന്നിട്ട് കാണാതെ ഇരിക്കും. ഇത് നിങ്ങൾ തിയേറ്ററിൽ കാണുമ്പോഴേ മനസ്സിലാവും ഇത് നല്ലൊരു മൂവിയാണ്. ഒരു നിമിഷം പോലും ലാഗില്ല.
ഇത് ഞങ്ങൾ ഇതൊരു ആട്ടം ഒരു ഒരു ക്രൈം സസ്പെൻസ് ത്രില്ലറാണ്. അപ്പോൾ ഞങ്ങൾ തുടക്കം മുതൽ അങ്ങനെ തന്നെ ചെയ്ത് ഈ
സോഷ്യലി കുറച്ച് റിലവൻ്റ് ആയ സ്റ്റോറിയാന്ന് കേട്ടു.
ഇതൊരു ഇത് സ്റ്റോറി ടെല്ലിംഗ് ആണോ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഒരു പൊളിറ്റിക്സ് പറയാൻ വേണ്ടിയിട്ടെടുത്ത സിനിമയോ അങ്ങനെയല്ല. ഈ സിനിമ തിയേറ്ററിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത സിനിമ തന്നെയാണ്. അപ്പൊ തിയേറ്ററിൽ ഇത്രത്തോളം ആളുകൾ.